നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. അതിജീവന യാത്രയുമായി T D F. അമിത ജോലിഭാരത്തിന് അടിമപ്പെടാതെയും തൊഴിൽ ചൂഷണത്തിന് എതിരെയും റഫറണ്ടവുമായി K S R T C തൊഴിലാളികളുടെ കോൺഗ്രസ് അനുകൂല സംഘടനയായ ടി ഡി എഫിന്റെ വാഹനജാഥയ്ക്ക് ചടയമംഗലത്ത് സ്വീകരണം നൽകി. വിൻസെന്റ് എം എൽ എ ആണ് വാഹന പ്രചരണ ജാഥ നയിച്ചത്.
കെ എസ് ആർ ടി സിക്കാരന് എന്ത് നേട്ടമാണ് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്? നിങ്ങളിപ്പോൾ വോട്ട് ചോദിക്കുന്നത് എന്തിനാണ്? ആരെ സംരക്ഷിക്കാനാണ്? ഈ ചോദ്യങ്ങളാണ് ബഹുമാനപ്പെട്ട സി ഐ ടി സുഹൃത്തുക്കളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഒമ്പത് വർഷം ആയതിനു ശേഷം നിങ്ങൾ കെ എസ് ആർ ടി സിക്ക് എത്ര ബസ് വാങ്ങി? നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ ഇവിടെ തൊഴിലാളികളോട് വോട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ തൊഴിലാളികളോട് പറയണം, കെ എസ് ആർ ടി സിയെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ നൂറ്റിയൊന്ന് ബസ് വാങ്ങി. യു ഡി എഫ് സർക്കാർ അഞ്ചു വർഷം അധികാരത്തിൽ നിന്നപ്പോൾ എത്ര ബസ് വാങ്ങി? രണ്ടായിരത്തി എഴുന്നൂറ് bus. K S R T സിയെ സംരക്ഷിക്കാനാണ്.
ഇന്ന് ബഹുമാന്യ എം എൽ എ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാന്യരായ കെ എസ് ആർ ടി സിയുടെ നമ്മുടെ യൂണിയന്റെ നേതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ ഈ റഫറണ്ടത്തിൽ ടി ഡി എഫിന് വോട്ട് ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ച് അവരോരോരുത്തരും എണ്ണി എണ്ണി കാര്യങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി.
ആണ് എന്ന് ഞങ്ങൾ അടിസ്ഥാനരഹിതമായ ഒരു രാഷ്ട്രീയ ആരോപണമായിട്ടല്ല ഉന്നയിക്കുന്നത്. ഈ തൊട്ട് അടുത്ത ദിവസം സമാപിച്ച നിയമസഭാ സമ്മേളനത്തിൽ സി പി എമ്മിന്റെ യുവ എം എൽ എ ആയിട്ടുള്ള ശ്രീ എം വിജിൻ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ആ ചോദ്യം ഇതായിരുന്നു: കെ എസ് ആർ ടി സിയിലെ റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്നതാണ് C P M M L എയുടെ ചോദ്യം. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടി തീരുമാനിച്ചിട്ടുണ്ട്. ചോദ്യം നമ്പർ രണ്ട്, എത്ര റൂട്ടുകളാണ് സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്? ഉത്തരം, ദക്ഷിണ മേഖലയിൽ മാത്രം അഞ്ഞൂറ്റി മൂന്ന് റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചു. ചോദ്യം നമ്പർ മൂന്ന്, കണ്ണൂരിൽ കണ്ണൂരിൽ എത്ര റൂട്ടുകളാണ് സ്വകാര്യവൽക്കരിക്കുന്നത്? ഓരോ ജില്ലയിലെയും റൂട്ടുകളുടെ സ്വകാര്യവൽക്കരിക്കുന്നതിനെ സംബന്ധിച്ച് വിജ്ഞാപനം വഴി അറിയിക്കുന്നതാണ് എന്നതാണ് മന്ത്രിയുടെ മറുപടി. K S R T C.
അവസ്ഥയിലേക്ക് എത്തിയപ്പോ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു flex K S R T സിയെ സംരക്ഷിക്കാൻ തൊഴിലാളികൾക്കുള്ള ഏഹ്, ചിന്താഗതികൾ അല്ലെങ്കിൽ ആശയങ്ങൾ സമർപ്പിക്കും. ഇന്നിപ്പോ സീറോ പെർസെന്റ് ഡി എയിൽ നമ്മൾ ജീവിക്കുന്നു.
രണ്ടായിരത്തി പതിനാറിൽ തന്നെ അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു, നിങ്ങളൊരു ചാർട്ട് ഓഫ് ഡിമാൻഡ് നൽകൂ, നമുക്കിപ്പോ ശമ്പള പരിഷ്കരണം നടത്തി തരാം. അന്ന് സി I T പറഞ്ഞത് ഞങ്ങൾക്കിപ്പോ ചാർട്ട് ഓഫ് ഡിമാൻഡ് തരാൻ പറ്റില്ല, പകരം ഞങ്ങൾക്കൊരു ഇടക്കാല ആശ്വാസം വേണം. ശമ്പള പരിഷ്കരണ കാലാവധി തീരാതെ ഇടക്കാല ആശ്വാസം അയ്യായിരം രൂപ ചോദിച്ച സി I T നേതാക്കൾ.